നമസ്കാരം. പതിരും കതിരും. മാർക്ക് സക്കർബർഗ് എന്ന നമ്മുടെ സുക്കറണ്ണൻ ഉണ്ടാക്കിയ ഫേസ്ബുക്കിന് എന്തുകൊണ്ടാണ് നീല നിറം? വർണ്ണാന്ധത എന്ന നേത്രരോഗം ബാധിച്ച സുക്കർബർഗിന് പച്ച, ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ നീല നിറം കണ്ണിൽ പിടിക്കും. അതുകൊണ്ട് ഫേസ്ബുക്കിൻ്റെ ബ്രാൻഡിങ്ങിനും പ്ലാറ്റ്ഫോമിനും സുക്കർ നീല നിറം നൽകി. എക്സ് ക്രോമോസോമിലെ ജനിതക തകരാറ് കൊണ്ടാണ് സുക്കർബർഗിന് വർണ്ണാന്ധതയുണ്ടായത്. എന്നാൽ അധികാരമോഹം തലയ്ക്ക് പിടിച്ച് ക്രോമോസോം ഘടന മാറിമറിഞ്ഞതോടെ സരിൻ്റെ കണ്ണിൽ ചുവപ്പ് നിറം മാത്രമേ തെളിയൂ. അതും ഒരുതരം വർണ്ണാന്ധതയാണ്. കാവിയും ചുവപ്പും തിരിച്ചറിയാതെ പോവുകയും ഒടുവിൽ ചുവപ്പ് മാത്രം കണ്ണിൽ തെളിയുകയും ചെയ്യുന്നതാണ് രോഗലക്ഷണം. കർഷകർക്ക് വേണ്ടി ഉഴുതുമറിച്ച ജീവിതമാണ് സരിൻ്റേതെന്ന് ജയരാജൻ പറഞ്ഞെങ്കിലും സരിൻ്റെ കൃഷിയെല്ലാം ഫേസ്ബുക്കിലായിരുന്നു. ഒരു രാത്രി കളപറിക്കാനിറങ്ങിയ സരിൻ പറിച്ചു പറിച്ച് ചെന്നു കയറിയത് AKG സെൻറ്ററിലാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരു കുഴപ്പമുള്ളത്, അവർ നന്നായി നവമാധ്യമങ്ങളിൽ വിളവിറക്കുമെങ്കിലും മണ്ണിലിറങ്ങി വല്ലതും പറയാൻ വായ പൊളിച്ചാൽ അബദ്ധമേ വരൂ. അതിൻ്റെ ഉത്തമ മാതൃകയാണ് ഈ സരിൻ ബ്രോ. കാലുമാറ്റം കൊണ്ട് ഒറ്റ രാത്രിക്ക് രാത്രി ഇഹലോക പ്രസിദ്ധനായ സരിൻ ബ്രോ ഇന്നലെ സ്വന്തം വീട്ടിൽ ഭാര്യാസമേതനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം തികഞ്ഞ വളിപ്പും നാറ്റക്കേസുമായി മാറി. മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് സരിൻ വെള്ളമിറക്കുന്ന രംഗം കണ്ട് സഹിക്കവയ്യാതെ ഭാര്യയായ ഡോക്ടർ സൗമ്യ സരിൻ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. മതി മതിയെന്നൊരായിരം തവണ സൗമ്യ വിലക്കിയതാണ്. എന്നിട്ടും അദ്ദേഹം കേട്ടില്ല. എല്ലാത്തിനും ക്ലാരിറ്റി വരുത്തിയേ നിങ്ങളെ ഇവിടെ നിന്നും ഞാൻ വിടൂ എന്ന ഭാവത്തിൽ വ്യാഖ്യാനിച്ച് അങ്ങ് കുളമാക്കി. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടിയതോടെ മാധ്യമപ്രവർത്തകർക്ക് ഉളുപ്പുണ്ടോ എന്നായി സരിൻ. CPMകാർ പതിവായി ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അതോടെ മാപ്രകൾ സരിനു നേരെ തിരിഞ്ഞു. 6 മാസം സ്ഥിരതാമസക്കാർക്ക് മാത്രമേ മറ്റൊരു മണ്ഡലത്തിൽ പേര് ചേർക്കാൻ കഴിയൂ എന്നിരിക്കെ സരിൻ 6 മാസത്തിനിടയിൽ ഒറ്റപ്പാലത്തും അതിനുശേഷം പാലക്കാട്ടും വോട്ടറായി മാറിയത് എങ്ങനെയാണ്? ആർക്കോ വാടകയ്ക്ക് കൊടുത്തിരുന്ന വീട്ടിൽ മേലത്തെ നിലയിൽ ഞാൻ ഉണ്ടായിരുന്നു എന്നാണ് സരിൻ ഇപ്പോൾ വാദിക്കുന്നത്. ഞാൻ എവിടെയൊക്കെയാണ് അന്തി ഉറങ്ങിയത് എന്ന പ്രതിപക്ഷ നേതാവിന് അറിയാമോ എന്നാണ് സരിൻ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് സീറ്റ് നിഷേധിച്ചപ്പോഴല്ലേ സരിനെ നിങ്ങൾ വേറെ കട്ടിലിൽ ഉറങ്ങാൻ കിടന്നത്? അതുവരെ ഷാബിക്കും രാഹുലിനുമൊപ്പം എവിടെയൊക്കെയാണ് അന്തി ഉറങ്ങിയിരുന്നത് എന്ന് സതീശന് അറിയാതിരിക്കുമോ? സതീശൻ എന്നെയും സൗമ്യയെയും കള്ളനെന്നും കള്ളിയെന്നും വിളിച്ചു എന്ന് പറഞ്ഞാണ് സരിൻ വൈകാരികമായി വാചാലനായത്. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കി കുടുംബവികാരം ഇളക്കിവിട്ട് വോട്ട് പിടിക്കുന്ന CPM തന്ത്രം തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ജനങ്ങൾ നേരത്തെ കണ്ടതാണ്. അപ്പോഴെല്ലാം അവർ ഭാര്യമാരെയും കൂട്ടുപിടിക്കും.
എൻ്റെ കുടുംബത്തെ പറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞവരിൽ KK Shailaja ടീച്ചറുമുണ്ടായിരുന്നു. ഒരാൾ താൻ മത്സരിച്ചതും മത്സരിക്കാൻ പോകുന്നതും നാളെ വീണ്ടും കാലുമാറുമ്പോൾ താമസിക്കാനുള്ളതുമായ വീടുകൾ ഓരോ മണ്ഡലത്തിലും വാങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചിലന്തി വലയടിച്ച് മുറ്റത്തെ കാട് വെട്ടിത്തെളിച്ച് ആ വീട്ടിൽ കയറി പൊറുതി തുടങ്ങും. എന്നിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക. ഇതാണ് ഇരട്ട വോട്ട്. ഇതിനിടെ കൈരളിയിലെ മാപ്ര ഡോക്ടർ സൗമ്യയോട് ഒരു ചോദ്യം ചോദിച്ചു. പിണറായിക്കൊപ്പം തെരഞ്ഞെടുപ്പ് വേദിയിൽ എത്തുമെന്ന് കേട്ടല്ലോ. അതിന് ഭാര്യ പറഞ്ഞ മറുപടി കേട്ട് സരിൻ പോലും ആവിയായി. ഞാനല്ലല്ലോ പറഞ്ഞത്, സരിനല്ലേ. ഭർത്താവിൻ്റെ രാഷ്ട്രീയ ചിന്തകൾക്കനുസരിച്ച് മാത്രം ഭാര്യ പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. ഒറ്റ രാത്രി കൊണ്ടെടുത്ത നെറികെട്ട രാഷ്ട്രീയ മലക്കം മറിച്ചിലിൽ ഡോക്ടർ സൗമ്യയ്ക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ വാക്കുകളുടെ ആർജവമോ ക്ലാരിറ്റിയോ ഒന്നും അതീവ ബുദ്ധിജീവി എന്ന് അഭിനയിക്കുന്ന ഈ സരിനില്ല. സൗമ്യ എനിക്കൊന്നും പാചകം ചെയ്ത് തരില്ല എന്ന് നേരത്തെ പറഞ്ഞ സരിൻ ഇപ്പോൾ പറയുന്നു ഈ വീട് എൻ്റെയല്ല സൗമ്യയുടേതാണെന്ന്. സൗമ്യയ്ക്ക് കേരളത്തിലെ സകല മണ്ഡലങ്ങളിലും വീടുണ്ടെങ്കിൽ ഭർത്താവ് അവിടെയെല്ലാം വോട്ട് ചെയ്യുമോ? ഇതാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്ന ചോദ്യം. CPM സ്ഥാനാർത്ഥിയായതോടെ സരിൻ്റെ ഞരമ്പുകൾ വല്ലാതെ പിടയുകയാണ്. ഈ സൂക്കേട് പുതുപ്പള്ളിയിലെ ജയിക്കിനുമുണ്ടായിരുന്നു. 6 മാസത്തിനിടയ്ക്ക് 2 സ്ഥലത്ത് വോട്ട് ചെയ്യാമോ എന്ന മാപ്രകളുടെ ലഘുവായ ചോദ്യത്തിന് സരിൻ സഖാവിന് ഉത്തരം മുട്ടിയപ്പോഴാണ് സൗമ്യ വാർത്താ സമ്മേളനം നിർത്തി കയറിപ്പോയത്. ഇത്രയും ദിവസമായിട്ടും ഈ സരിൻ ഒരു രാഷ്ട്രീയ വിഷയം ചർച്ചയാക്കിയോ? ഹസ്തദാനം, പെട്ടി, പട്ട, പൊട്ട്, വോട്ട്, പിന്നെ ഞാനും എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ മേനി നടിക്കലും. ഇപ്പോഴാ വിവാദത്തിൽ ഭാര്യയെ കൂടി കക്ഷി ചേർത്തു. വീടിൻ്റെ ഉടമസ്ഥതയല്ല സതീശൻ ചോദ്യം ചെയ്തതെന്ന ബോധ്യം സൗമ്യക്കെങ്കിലും ഉണ്ടാകണ്ടേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചേട്ടൻ എവിടെയാ വോട്ട് ചെയ്തതെന്ന് നേരിട്ടങ്ങ് ചോദിക്കണം. ഈ വിഷയത്തിലല്ലാതെ ഒരിക്കൽ പോലും ഭർത്താവിന് കട്ട സപ്പോർട്ട് നൽകി പിണറായി സ്തുതി പാടാൻ സൗമ്യ സരിൻ വന്നില്ല. തൻ്റെ വ്യക്തിത്വം പണയം വെച്ച് CPM വേണ്ടി വാദിക്കാനും അവർ മുതിർന്നില്ല. ഇതാണ് ആ സ്ത്രീയുടെ ആർജവം. ഇന്ന് പാലക്കാട്ട് പിണറായി ഇറങ്ങുന്നുണ്ട്. സരിൻ്റെ കൈപിടിച്ച് പൊക്കുന്ന രംഗം കണ്ട് കൺകുളിർന്നിരിക്കാൻ ഇനി സൗമ്യ എത്തുമോ എന്തോ. സൗമ്യയുടെ പേരിൽ വാങ്ങിയ വീടിൻ്റെ അടിയാധാരവും കരന്തീരുവയും കാണിച്ചു കൊടുത്തു എന്നല്ലാതെ ഉയർന്ന ആരോപണങ്ങൾക്കൊന്നും മറുപടി നൽകാൻ സരിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പാലക്കാട്ടെ ഫലം വന്നു കഴിയുമ്പോൾ സൗമ്യ സഖാവ് സരിനോട് ഒരു ചോദ്യം ചോദിക്കണം. ഇപ്പോൾ തൃപ്തിയായല്ലോ അല്ലേ?